അത് ഹലോ ഗൈസ്, അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് കയ്പ്പയ്ക്ക കറിയാണ് കേട്ടോ. കയ്പ്പയ്ക്ക ഞങ്ങളുടെ കുന്നംകുളത്തൊക്കെ എങ്ങനെ കറി വയ്ക്കുകയെന്ന് നോക്കിയാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇവിടെ തൃശ്ശൂർ അല്ല, ഒരുവിധമുള്ള സ്ഥലത്തൊക്കെ കയ്പ്പയ്ക്ക മാങ്ങ ഇട്ടിട്ട് വെക്കും, നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെക്കും, അതുപോലെ ഉപ്പേരി വയ്ക്കും, അതുപോലെ വറുത്തരച്ച് വയ്ക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾ കുന്നംകുളത്ത് ഉണ്ടാക്കുന്നത് വറുത്തരച്ചിട്ടാണ് കേട്ടോ. അതിലേക്ക് വേണ്ടത് സബോള ഉണ്ട്, ഒരു സബോള എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കേട്ടോ. കറിവേപ്പില ഉണങ്ങിയേക്കണ്. പിന്നെ ലേശം പുളി. പിന്നെ ഇത് നാളികേരമാണ്, അരമുറി നാളികേരം ഉണ്ട് കേട്ടോ. ഇതിൽ അതിൽ ഈ അരമുറി നാളികേരം വറുത്തിട്ടുണ്ട്. അതിലേക്ക് വറുത്തതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അര ടീസ്പൂൺ അരമുറിയാണ് കേട്ടോ നാളികേരമുള്ളത്. അത് നന്നായിട്ട് അരച്ചെടുക്കണം നന്നായിട്ട്. അപ്പോൾ ഈ കയ്പ്പയ്ക്ക് ആദ്യം നമ്മൾ വഴറ്റണം. എണ്ണ ഓയിൽ ഒഴിച്ചിട്ട്, ഞങ്ങൾ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുക, സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഇതാക്കാം. അപ്പോൾ അത് വെച്ചിട്ട് വഴറ്റണം കേട്ടോ ആദ്യം. അപ്പോൾ അപ്പോഴേക്കും ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ നാളികേരം വറുത്തതാട്ടോ, വറുത്തരച്ച് വറുത്തിട്ടുള്ളതാണേ. വേണ്ടേ ഗൈസ്? അപ്പോൾ ഞാൻ കയ്പ്പയ്ക്ക ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ലേശം ഉപ്പിട്ടിട്ട് വഴറ്റിയെടുത്തേക്കണം. ഇനി അതിലേക്ക് നമുക്ക് സബോള ഇടാൻ പോകട്ടെ. സബോള ഇഞ്ചി പച്ചമുളകൊക്കെ അത് വഴറ്റണേ. കയ്പ്പയ്ക്ക ഒരുവിധമുള്ളവർക്കൊന്നും ഇഷ്ടമില്ല കഴിക്കാനായിട്ട്, കൈ കനപ്പുള്ള കാരണം കൊണ്ട്. പക്ഷെ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ കയ്പ്പയ്ക്കയുടെ വല്ലാണ്ടുള്ള കനപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് രണ്ട് രണ്ട് ദിവസമൊക്കെ കറി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ഇവിടെ കയ്പ്പയ്ക്ക വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ കറിയാണ് വെക്കുള്ളൂ കേട്ടോ, വറക്കില്ല അധികം. കാരണം കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കറി കറിയാണ് വെക്കുക. മാങ്ങ ഇട്ടിട്ട് മീൻ കറി പോലൊക്കെ നാളികേരപ്പാൽ ഒഴിച്ചിട്ടൊക്കെ കയ്പ്പയ്ക്ക ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ഇവിടെ വറുത്ത് വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ സബോള വഴറ്റിലേക്ക് നമ്മൾ കയ്പ്പയ്ക്ക ഇടണം കേട്ടോ. നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള കയ്പ്പയ്ക്കാണ് കേട്ടോ ഇതിടാണ്. കയ്പ്പയ്ക്ക വഴറ്റി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം കനപ്പൊക്കെ പോകും കേട്ടോ. ചിലർ വേവിച്ചിട്ട് വെള്ളം ഊറ്റിക്കളയും. അങ്ങനെ ഞാൻ ചെയ്യാറില്ല, വെള്ളം ഊറ്റി കളയാറില്ല, വഴറ്റുക ചെയ്യാം. ഇങ്ങനെ കറി ഉണ്ടാക്കി ഇങ്ങനെ കയ്പ്പയ്ക്ക വെച്ചിട്ട് ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാവേ. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ഒഴിക്കാൻ പോകുന്നത് വാളംപുളിയാണ്. ഈ മീൻ മീൻ പുളി എന്നൊക്കെ പറയും, അതാണ് കേട്ടോ ഒഴിക്കാൻ പോണേ. ഓ പോരാട്ടാ, കുറച്ച് പുളിയാണ് കേട്ടോ എടുത്തിരിക്കണത്. ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ, അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു പത്ത് പത്ത് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേവിക്കട്ടെ.
Recipe. Hello guys, അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ കൈപ്പയ്ക്ക പുളി ഒഴിച്ചിട്ട് വറുത്തരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ സാധാരണ മീൻ കറി വെക്കണ പോലെ കാച്ചണ പോലെ തന്നെയാണ് കേട്ടോ നമ്മൾ കാച്ച. ചോന്നുള്ളി കറിവേപ്പില ഇട്ടിട്ട് കേട്ടോ. ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞിട്ട് ചിങ്ങി വറുത്തരച്ച കാരണം കൊണ്ട് രണ്ട് ദിവസമൊക്കെ നല്ല രണ്ട് ദിവസമായി കഴിഞ്ഞാലും ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളാം, എന്നിട്ട് പറഞ്ഞോളാം. അതിലേക്ക് ഒഴിക്കാനുള്ള കാച്ചി ഒഴിക്കാനുള്ള കേട്ടോ, ചോന്നുള്ളിയും കറിവേപ്പില കേട്ടോ. കേട്ടോ കാച്ചിട്ട് ഒഴിക്കാൻ പോവാണേ. അപ്പോൾ അതാണ് ഞങ്ങളുടെ വറുത്തരച്ചിട്ടുള്ള കൈപ്പയ്ക്ക കറി. Thank you.